അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. കൂട്ടുകാരെ, നമുക്കിന്ന് fiqh പഠിക്കാം. നിങ്ങൾക്ക് നാളത്തെ പരീക്ഷയായ fiqh ഇന് വരാൻ സാധ്യതയുള്ള ഏതാനും പ്രധാനപ്പെട്ട ചോദ്യങ്ങളും അവയുടെ ഉത്തരങ്ങളും നോക്കാം. ഒന്നാമത്തെ പ്രവർത്തനം നോക്കാം. യോജിച്ചവ ചേർക്കാം. ഇവിടെ വലത് ഭാഗത്ത് ഒരു ആറ് ചോദ്യങ്ങൾ നൽകിയിട്ടുണ്ട്. അതിൻ്റെ ഉത്തരങ്ങളാണ് ഇടത് ഭാഗത്ത് തന്നിട്ടുള്ളത്. അപ്പോൾ ശരിയായ ഉത്തരം എടുത്ത് ആ ഡാഷ് ഉള്ള സ്ഥലത്ത് നടുഭാഗത്തായിട്ട് എഴുതണം. അപ്പോൾ അക്ഷരത്തെറ്റില്ലാതെ വളരെ ശ്രദ്ധിച്ച് ഉത്തരം നോക്കി എഴുതണം. ഒന്നാമത്തെ ചോദ്യം, അള്ളാഹു നമ്മെ പടച്ചത് അവന് ഡാഷ് എന്തിനാണ്? ഇബാദത്ത് ചെയ്യാൻ. രണ്ട്, മക്കയിലുള്ള കഅബയാണ് നമ്മുടെ ഡാഷ്. എന്താണ് ഉത്തരം? ഖിബ്ല. ചോദ്യം മൂന്ന്, സ്ത്രീകൾക്ക് ബാങ്ക് ഡാഷ്. ഉത്തരം സുന്നത്തില്ല. ചോദ്യം നാല്, ഏഴ് അവയവങ്ങൾ നിലത്ത് വെക്കലാണ് ഡാഷ്. ഉത്തരം സുജൂദ്. ചോദ്യം അഞ്ച്, അനക്കം അടങ്ങലാണ് ഡാഷ്. ഉത്തരം തുമഅ്നീനത്ത്. ചോദ്യം ആറ്, സുബ്ഹ് നിസ്കാരത്തിൻ്റെ ഒരു പ്രത്യേകത എന്താണ്? ഉത്തരം ഖുനൂത്ത്. ഇനി രണ്ടാമത്തെ പ്രവർത്തനം പൂർത്തിയാക്കാം. ചോദ്യം ഒന്ന്, നിൽക്കാൻ കഴിയാത്തവർക്ക് ഡാഷ്. ഉത്തരം ഇരുന്നും ചെയ്യാം. നിൽക്കാൻ കഴിയാത്തവർക്ക് ഇരുന്നും ചെയ്യാം. ചോദ്യം രണ്ട്, ഫാത്തിഹയുടെ മുമ്പ് ഔദും ശേഷം ഡാഷ്. ഉത്തരം ആമീൻ എന്നും പറയണം. ഫാത്തിഹയുടെ മുമ്പ് ഔദും ശേഷം ആമീൻ എന്നും പറയണം. ചോദ്യം മൂന്ന്, വുളൂ ചെയ്യുന്ന വെള്ളം ഡാഷ്. ഉത്തരം തൊഹൂറായിരിക്കണം. വുളൂ ചെയ്യുന്ന വെള്ളം തൊഹൂറായിരിക്കണം. ചോദ്യം നാല്, റമളാൻ മാസം മുഴുവൻ ഡാഷ്. ഉത്തരം നോമ്പ് നോൽക്കുക. ചോദ്യം അഞ്ച്, അസ്സലാത്തു ഖൈറും ഡാഷ്. ഉത്തരം അസ്സലാത്തു ഖൈറും മിനൻ നൗം. സുബ്ഹ് ബാങ്കിലുള്ളതാണിത്. ഇത് കേൾക്കുമ്പോൾ മറുപടിയായിട്ട് എന്താണ് പറയേണ്ടത് എന്നുള്ളതും പഠിച്ചു വെക്കുക. അടുത്ത പ്രവർത്തനം രണ്ട് വീതം എഴുതുക. ഒന്നാമത്തെ ചോദ്യം ഫർള നിസ്കാരങ്ങൾ. അഞ്ച് ഫർള നിസ്കാരങ്ങളുണ്ട്. അതിൽ രണ്ടെണ്ണം എഴുതിയാൽ മതി. ഏതൊക്കെയാണ് അഞ്ച് ഫർള നിസ്കാരങ്ങൾ? ളുഹ്ർ, അസർ, മഗ്രിബ്, ഇശാ, സുബ്ഹ്. ഇതിൽ ഏതെങ്കിലും രണ്ടെണ്ണം എഴുതിയാൽ മതി. എഴുതുമ്പോൾ അക്ഷരത്തെറ്റുണ്ടാവരുത്.
അപ്പോൾ ഈ ഫർള് നിസ്കാരങ്ങളുടെ പേരുകളൊക്കെ നന്നായിട്ട് എഴുതി പഠിക്കുക വേണം, എന്നാലേ ശരിയായിട്ട് ഉത്തരം എഴുതാൻ കിട്ടുള്ളൂ. ഇനി രണ്ടാമത്തെ ചോദ്യം നജസുകൾ. നമ്മൾ പലതരം നജസുകൾ പഠിച്ചിട്ടുണ്ട്. അതിൽ രണ്ടെണ്ണം എഴുതിയാൽ മതി. നമുക്കിപ്പോൾ എല്ലാ നജസുകളുടെ പേരും പറയാം. ഒന്ന് മലം, രണ്ട് മൂത്രം, മൂന്ന് രക്തം, നാല് ചലം, അഞ്ച് ഛർദ്ദിച്ചത്. ഇതൊക്കെ നജസുകളാണ്. ഇതിൽ രണ്ടെണ്ണം എഴുതിയാൽ മതി. അത് അക്ഷരത്തെറ്റില്ലാതെ എഴുതാൻ പഠിക്കണം. ഇനി അടുത്ത പ്രവർത്തനം ഉത്തരം എഴുതാം. ഒന്നാമത്തെ ചോദ്യം, നിസ്കാരത്തിൽ അനക്കമടങ്ങണം എവിടെയെല്ലാം? തുമഅ്നീനത്ത് എന്ന ഭാഗത്തുണ്ട്. എല്ലാവരും ഇത് പഠിക്കണം, ഇത് ഇമ്പോർട്ടൻ്റ് ആണ്. ഉത്തരം റുക്കൂഅ്, ഇഅ്തിദാല്, സുജൂദ്, ഇടയിലെ ഇരുത്തം. ഇതിലൊക്കെ അനക്കമടങ്ങണം. ഇനി തുമഅ്നീനത്ത് എന്ന പദത്തിൻ്റെ അർത്ഥം ചോദിക്കും. അപ്പോൾ എന്താണ് എഴുതേണ്ടത്? തുമഅ്നീനത്ത് എന്ന് പറഞ്ഞാൽ അനക്കം അടങ്ങൽ. ചോദ്യം രണ്ട്, ഇഖാമത്തിൽ പ്രത്യേകതയുള്ള പദങ്ങൾ. ഉത്തരം ഖദ് ഖാമത്തു സലാത്ത്. ഇഖാമത്തിൽ രണ്ട് തവണ പറയാറില്ലേ, ഖദ് ഖാമത്തു സലാത്ത്, ഖദ് ഖാമത്തു സലാത്ത്. ഇനി ചോദ്യം മൂന്ന്, ളുഹറിൻ്റെ നിയ്യത്ത് എങ്ങനെ? ഉത്തരം ഉസല്ലി ഫർള ളുഹരി. ളുഹർ എന്ന ഫർള് നിസ്കാരം ഞാൻ നിസ്കരിക്കുന്നു. ഇനി നാലാമത്തെ ചോദ്യം, ഒരു റക്അത്ത് പൂർത്തിയാകും എപ്പോൾ? ഉത്തരം രണ്ടാം സുജൂദിൽ നിന്ന് ഉയരലോട് കൂടി. ചോദ്യം അഞ്ച്, വുളൂ ചെയ്യാൻ സമയമാവണം ആർക്ക്? ഉത്തരം നിത്യ അശുദ്ധിയുള്ളവർക്ക്. ചോദ്യം ആറ്, സ്ത്രീയുടെ ഔറത്ത് ഏത്? ഇത് നിസ്കാരത്തിലാണ് ചോദിക്കുന്നത് കേട്ടോ. ഉത്തരം മുഖവും രണ്ട് മുൻകൈയും ഒഴിച്ച് ബാക്കിയുള്ളതെല്ലാം സ്ത്രീയുടെ ഔറത്താണ്. ചോദ്യം ഏഴ്, നിസ്കാരത്തിലെ എല്ലാ റക്അത്തുകളിലും ഓതുന്ന സൂറത്ത് ഏതാണ്? ഉത്തരം സൂറത്തുൽ ഫാത്തിഹ. ഇനി അഞ്ചാമത്തെ പ്രവർത്തനം പൂരിപ്പിക്കാം. ഒന്ന്, അല്ലാഹുമ്മ ഹ്ദിനി ഡാഷ് വആഫിനി ഫീമൻ ഡാഷ് വതവല്ലനി. ഉത്തരം അല്ലാഹുമ്മ ഹ്ദിനി ഫീമൻ ഹദൈത് വആഫിനി ഫീമൻ ആഫൈത് വതവല്ലനി ഫീമൻ തവല്ലൈത്. ഇനി രണ്ടാമത്തെ പ്രവർത്തനം സുബ്ഹാന റബ്ബിയൽ അലാ ഡാഷ്. ഉത്തരം ഒ ബിഹംദിഹി. സുബ്ഹാന റബ്ബിയൽ അലാ ഒ ബിഹംദിഹി. ചോദ്യം മൂന്ന്, അഷ്ഹദു ഡാഷ് അല്ലാഹു വ അഷ്ഹദു ഡാഷ് റസൂലുള്ളാഹ്. ഉത്തരം അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലല്ലാഹു വ അഷ്ഹദു അന്ന മുഹമ്മദൻ റസൂലുള്ളാഹ്.
അപ്പോൾ ഈ ചോദ്യങ്ങളൊക്കെ നന്നായിട്ട് കുട്ടികളെ കൊണ്ട് പഠിപ്പിക്കുക, എഴുതി പഠിപ്പിക്കുക ഉത്തരങ്ങളൊക്കെ. വീഡിയോ ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. ഇനിയും ഇതുപോലെയുള്ള വീഡിയോകൾ ലഭിക്കാനായി ചാനൽ ബെൽ ബട്ടണോട് കൂടി സബ്സ്ക്രൈബ് ചെയ്യണേ. അസ്സലാമു അലൈക്കും.